കൊച്ചി ധനുഷ്കോടി ദേശീയപാത 85ലെ നിർമ്മാണ നിരോധനത്തിൽ പ്രതിഷേധിച്ച് ഈ മാസം 31ന് ദേവികുളം താലൂക്കിൽ ജനകീയ സമിതി ഹർത്താൽ ആഹ്വാനം ചെയ്തു. വളറയിൽ നിന്നും നേര്യമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് അന്നേ ദിവസം ലോങ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾക്കൊപ്പം നിരവധി സംഘടനകളാണ് ഈ മാർച്ചിന് പിന്തുണയുമായി രംഗത്തുവരുന്നത്.
ഈ നാടിന്റെ വികസനത്തിന് വലിയ രീതിയിലുള്ള ഒരു വികസന മുരടിപ്പിലേക്ക് ഇത് എത്തിച്ചേരും. നിരവധി വാഹനങ്ങളും ദിവസേന കടന്നു പോകുന്ന മേഖലയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി കളക്ടറാണ് കഴിഞ്ഞ ദിവസം കുറേ മരങ്ങൾ വെട്ടുവാനുള്ള അനുമതി കൊടുത്തത്. അതിനെതിരെ വരെയാണ് ഇപ്പോൾ വിധിയുമായി പോയിട്ടുള്ളത്.
ഈ നിർമ്മാണ നിരോധനം മാറിയേ മതിയാകത്തുള്ളൂ. കാരണം ഹൈറേഞ്ചിലേക്കുള്ള ഏറ്റവും മെയിൻ കവാടത്തിലൂടെയുള്ള ഈ യാത്ര തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആളുകൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ നടക്കുന്ന സമര പ്രോഗ്രാമുകളിൽ അടിമാലി SNDP യൂണിയനിലെ മുഴുവൻ പങ്കാളിത്തവും അതോടൊപ്പം തന്നെ ഈ സമരവുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കുള്ള എല്ലാ